അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവൻ മരണ പോരാട്ടമാണ്. ഒന്നും ചിന്തിക്കേണ്ട, നമ്മുടെ മുന്നിൽ ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, നമ്മുടെ ജീവൻ രക്ഷിക്കുക, നമ്മുടെ കൂടെയുള്ളവരുടെ ജീവൻ രക്ഷിക്കുക. പൂനെയിലെ ലോനാവാലിയിൽ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോയ ഒരു ഫാമിലി വളരെ ദാരുണമായി അപകടത്തിൽപ്പെടുന്ന ഒരു വീഡിയോ നമ്മളെല്ലാവരും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കണ്ടിരിക്കുകയാണ്. അത് കണ്ട് സഹിക്കാൻ പറ്റാത്ത അത്രയും ഒരു ദയനീയമായ വീഡിയോ ആണ്. ഇത്തരത്തിലുള്ള അപകടകരമായ സാഹസിക യാത്രകൾ, ഉല്ലാസയാത്രകൾ കഴിയുന്നതും ഫാമിലിയായി, പ്രത്യേകിച്ചും ചെറിയ കുഞ്ഞുങ്ങളുമായി, അതുപോലുള്ള പ്രായമായ ആളുകളുമായിട്ടുള്ള വിനോദയാത്ര കഴിയുന്നതും കുറയ്ക്കുകയാണ് ഒന്നാമതായി ചെയ്യേണ്ടത്. അഥവാ ഇത്തരത്തിൽ വല്ല സാഹചര്യത്തിലും കുടുങ്ങിപ്പോയാൽ എത്തരത്തിൽ നമുക്ക് അതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കാം. രക്ഷപ്പെടാം എന്നല്ല ഞാൻ പറയുന്നത്, ഇത്തരത്തിലുള്ള കുത്തൊഴുക്ക് വെള്ളം വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ വളരെ പ്രയാസമാണ്. രക്ഷപ്പെടാൻ ശ്രമിക്കാം എന്ന് മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഞാൻ ഈ പറയുന്നത്, ഞാൻ ഒന്ന് രണ്ട് ദിവസം ഇത് കണ്ടതിന് ശേഷം തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം എക്സ്പെരിമെൻറ്റ് ഞങ്ങൾ ചെയ്തു നോക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഒഴുക്കുള്ള വെള്ളത്തിൽ ഒഴുക്കുള്ള വെള്ളത്തിൽ വാട്ടർ എക്സ്ചേഞ്ചറിൻ്റെ പമ്പ്, ഹൈ ഫോഴ്സ് പമ്പ് മുന്നൂറ് എച്ച് പിയിൽ ഹൈ ഫോഴ്സ് അടിക്കുന്ന കനാലിലൂടെ വരുമ്പോൾ എക്സ്ചേഞ്ചറിലേക്ക് മാറിപ്പോകുന്ന, ടാങ്കറിലേക്ക് മാറിപ്പോകുന്ന കനാലിൽ നിന്നുകൊണ്ട് അതിനെത്രത്തോളം ഈ ഫോഴ്സ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രതലം നിരപ്പായിരുന്നു. ചെറിയ കുണ്ടും കുഴികളും ചെറിയ കല്ലുകളും ഉള്ള സ്ഥലം ആയതുകൊണ്ട് ഈ കൂടുതൽ നമുക്ക് ഫോഴ്സിനെ എങ്ങനെ തടുത്തു നിർത്താം, ഫോഴ്സിലൂടെ എത്രത്തോളം നമുക്ക് പാസ് ചെയ്യാം എന്ന് മാത്രമാണ്. പക്ഷേ ആ ഫാമിലി മരണപ്പെട്ട അതുപോലുള്ള വലിയ അരുവികളിൽ നിന്നും വരുന്ന പാറക്കഷ്ണങ്ങൾ പ്രത്യേകിച്ചും ഉരുളൻ ആയിരിക്കും, അതുമല്ല വളരെ മിനുമിനുത്തതുമായിരിക്കും. ഗ്രിപ്പ് കിട്ടില്ല ഒരിക്കലും, കാല് സ്ലിപ്പായി പോകും. മാത്രമല്ല നമുക്ക് തെന്നി മാറാനോ നടന്ന് നീങ്ങാനോ ഒന്നും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് കരയിൽ നിന്നുകൊണ്ട് പരിസരം വ്യക്തമായിട്ടൊന്ന് വീക്ഷിക്കണം. എങ്ങനെയാണ് ഇവിടെയുള്ള ചുറ്റുപാട്, എനിക്ക് ഏതുവരെ ഇറങ്ങണം, ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മലവെള്ളപ്പാച്ചിൽ അല്ലെങ്കിൽ ഡാം തുറന്നുകൊണ്ട് കുത്തൊഴുകി വരുന്ന വെള്ളം ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എത്രയും പെട്ടെന്ന് എങ്ങനെ ഓടി കരയിൽ കയറാം, അത്രയ്ക്കും ഈസിയുള്ള വഴി മുന്നേ കണ്ടുവെച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ, നമ്മൾ ഓരോ സ്റ്റെപ്പ് വെച്ച് ഇങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ ഇടയ്ക്ക് തിരിഞ്ഞൊന്ന് നോക്കണം, ഒന്ന് കയറുവാനുള്ള ഭാഗ്യം, എങ്ങനെ കയറുവാനുള്ള ചുറ്റുപാട് ഉണ്ടോ എന്ന് നോക്കണം. അതുപോലെ വീണ്ടും കുറച്ചിങ്ങനെ നടന്നിറങ്ങുക, തിരിഞ്ഞ് വീണ്ടും നോക്കുക എങ്ങനെ കയറി ഇറങ്ങാൻ പറ്റും. അതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ആവർത്തിക്കുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ ബ്രെയിൻ അതിനെ സേവ് ചെയ്ത് വെക്കും. അപ്പോൾ എല്ലാവരും, നമ്മളായാലും ഭാര്യയായാലും അമ്മയായാലും അച്ഛനായാലും എല്ലാവർക്കും ഇത് പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഇത്തരത്തിലുള്ള ഗട്ടറിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ അടി വെച്ചതിന് ശേഷം തിരിഞ്ഞ് റിമൈൻഡ് ചെയ്യുക എങ്ങനെ കയറണം. ഇത്തരത്തിൽ ഇറങ്ങി ഇറങ്ങി നമ്മുടെ ആവശ്യത്തിൻ്റെ സ്ഥലത്തെത്തിക്കഴിഞ്ഞ് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് കഴിയുന്നതും കുഴിയിലേക്കോ വെള്ളം ചാടി വരുന്ന ഭാഗങ്ങളിലേക്കോ, പ്രത്യേക ഇടമഴകൾ, ചില സമയത്ത് വേനൽ മഴകൾ പെയ്യുന്ന ഈ സമയത്തൊക്കെയാണ് ഇത്തരത്തിലുള്ള മലവെള്ളപ്പാച്ചിലും അതേപോലെ മേഘവിസ്ഫോടനങ്ങൾ നടക്കുന്ന സമയത്ത് തുള്ളിക്കൊരു കുടം പേമാരി എന്ന് പറഞ്ഞ് കുത്തിയൊഴുകി വരുന്ന ആ മലവെള്ളപ്പാച്ചിലിൽ നമുക്ക് നമ്മുടെ ആരോഗ്യം കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയും എന്ന് കഴിയില്ല. ഒരു പക്ഷേ നമ്മൾ തനിച്ചാണ് പറ്റുന്നതെങ്കിൽ, ഒരു പക്ഷേ നമ്മൾ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് വെള്ളം ഒഴുകി വരുന്ന ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയും. വെള്ളച്ചാട്ടത്തിൽ ഇരിക്കുകയാണെങ്കിൽ കഴിയില്ല. എപ്പോഴും ഒരു ശ്രദ്ധ വേണം, വെള്ളം ഒഴുകി വരുന്നുണ്ടോ, മുകളിലേക്ക് നോക്കുക. കാർമേഘങ്ങളുണ്ടെങ്കിൽ, മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത്തരം സാഹസത്തൊക്കെ മുതിരാതിരിക്കുകയാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പായി പോവുകയാണെങ്കിൽ ഗ്രൂപ്പിൽ ഒരുവൻ എപ്പോഴും നമുക്കൊരു ഗാർഡിയനായി കരയിൽ വേണം. അദ്ദേഹം ഗൂഗിൾ വഴി നോക്കണം, മഴ പെയ്യാൻ ചാൻസ് ഉണ്ടോ, ഇല്ല. കാർമേഘങ്ങൾ ഉരുണ്ട് കൂടുന്നുണ്ടോ, ഇല്ല. മഴ തുള്ളികളുണ്ടോ, ഒരു തുള്ളി മഴ തുള്ളി പെയ്താൽ ഉടനെ വിളിച്ച് കയറാൻ വേണ്ടി പറയണം. എപ്പോഴും ഒരു ഗാർഡിയൻ. അവർക്ക് തിരിച്ച് വെള്ളത്തിലിറങ്ങാം, ഒരാൾക്ക് പകരം ഗാർഡിയനായി നിൽക്കാം. ഇത്തരത്തിലെല്ലാം വളരെ ശ്രദ്ധിച്ചു കൊണ്ട് വേണം ഇത്തരം അപകടകരമായ സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ടൂർ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മൾ തനിച്ചാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ, ആണുങ്ങൾ, ആരോഗ്യമുള്ള ആണുങ്ങളാണെങ്കിൽ ഒരു പക്ഷേ ഞാൻ പറയാം, നമ്മളൊരു കുളിച്ചു കൊണ്ടിരിക്കുകയാണ്, കയറി വന്നപ്പോഴേക്കും വെള്ളം വന്നു, ഫില്ലായി, മുട്ടോളം വെള്ളമായി, നല്ല ഫോഴ്സിലാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ വെള്ളം ഏതു വഴിയാണോ വരുന്നത് വെള്ളത്തിന് അഭിമുഖമായി നിൽക്കുക. ഒന്നാമത്തെ ഘട്ടം വെള്ളത്തിന് അഭിമുഖമായി നിൽക്കുക. ശ്വാസം വലിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യം ശ്വാസം വലിച്ചു വിടുക. ഒരു ഫൈറ്റിങ്ങിന് തയ്യാറാണെന്ന് നമ്മൾ ബുദ്ധിയോട് ചിന്തിക്കുക. നമ്മൾ ഒരു ഫൈറ്റിങ്ങിന് തയ്യാറായി നിൽക്കുകയാണ്. വെള്ളം ഫോഴ്സിൽ വരുന്നു, അതിനെ എതിർക്കുവാനുള്ള ഒരു ശത്രുവിനെ നേരിടുന്ന ഒരു ബോധം നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കുക. ഇതെല്ലാം തമാശയായി തോന്നും, പക്ഷേ തമാശയല്ല, കാര്യമാണ്. പിന്നെ വരുന്ന വെള്ളത്തിന് ഓപ്പോസിറ്റായി നിൽക്കുക. ഏത് ഭാഗത്തേക്കാണ് ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വെള്ളം വരുന്നെങ്കിൽ നമുക്ക് ഈ കരയിലേക്കാണ് പോകുന്നെങ്കിൽ ശ്രദ്ധിക്കുക. ഞാൻ നിൽക്കുന്നത് പോലെ ഇടത് കാല് മുന്നോട്ടും വലത് കാല് ബാക്കോട്ട് സ്ട്രെയിറ്റായി വെക്കുക. ഇടത് കാല് മുന്നോട്ട് വളച്ചു വെക്കുക, ശകലം വളച്ചു വെക്കുക. കൈകൾ രണ്ടും ഇതാ നൂർത്തിയല്ല, ചെറിയൊരു ബെൻഡോട് കൂടെ മുന്നോട്ട് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചുകൊണ്ട് നമ്മൾ ഏത് വശത്തേക്കാണോ പോകാൻ ആഗ്രഹിക്കുന്നത്, ലെഫ്റ്റിലേക്കാണെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും കാല് പൊക്കി ചവിട്ടാൻ ശ്രമിക്കരുത്. കാല് പതിച്ച് പാറയിലാണെങ്കിൽ കാല് അള്ളിപ്പിടിച്ചുകൊണ്ട് തന്നെ വളരെ നമ്മൾ സ്നോ വാക്ക് എന്ന് പറയും പോലെ ഒരേ സമയത്ത് രണ്ട് കാല് മൂവ് ചെയ്യുക, ഇതുപോലെ മൂവ് ചെയ്യുക. അതായത് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമ്മൾ കൈകൾ ഇങ്ങനെ വെക്കുക, ഇതാ ഒരേ ഡിസ്റ്റൻസിൽ തന്നെ ഇങ്ങനെ പോവുക. അപ്പോൾ വെള്ളം പോകുന്ന നമ്മൾ കാലിനിടയിലൂടെയും സൈഡിലൂടെയും പോകണം, ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം. ഇനി അതല്ല, നമുക്ക് ഇടത്തോട്ട് പോകാൻ കഴിയില്ല, അവിടെ ബ്ലോക്കാണ്. ഒരു പക്ഷേ വലത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഉടനെ നിന്ന പൊസിഷൻ മാറാതെ കാലെടുത്ത് ചവിട്ടാതെ നിരക്കി നിരക്കി വലത് കാല് ഫ്രണ്ട്, ഇടത് കാല് ബാക്ക്, ഇത് സ്ട്രെയിറ്റ്, ഇത് ബെൻഡ്. ഇപ്പോൾ വെള്ളം ഇങ്ങനെ തന്നെയാണ് വരുന്നത്. നമുക്ക് വലത്തോട്ടാണ് പോകണമെങ്കിൽ കൈകൾ വെക്കുക, രണ്ട് ഡിഗ്രിയെങ്കിലും വളഞ്ഞ് മുന്നോട്ട് നിൽക്കുക. ഇത്തരത്തിൽ മുന്നോട്ട് വരുമ്പോൾ ശകലം ശകലം മുന്നോട്ട്, അതായത് ഒഴുക്കിനെതിരെ മുന്നോട്ട് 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 തള്ളി തള്ളി ഇത്തരത്തിൽ മാക്സിമം നീങ്ങണം. ഇനി കുണ്ടോ കുഴിയോ ആണെങ്കിൽ മാക്സിമം അള്ളിപ്പിടിച്ച് അള്ളിപ്പിടിച്ച് കാലൊരു കാരണവശാലും പൊക്കുവാൻ നമ്മൾ ശ്രമിക്കരുത്. ഇത്തരത്തിൽ തന്നെ മൂവായിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ മൂവായി മൂവായി എത്രത്തോളം എത്താൻ കഴിയുമോ മറ്റാരും സഹായം അഭ്യർത്ഥിക്കാം. ആരെങ്കിലും ഒരു പക്ഷേ റോപ്പ് എറിഞ്ഞു തരിക, വല്ല എറിഞ്ഞു തന്നാൽ തിരിഞ്ഞു നിന്നൊന്നും പിടിക്കരുത്. നമ്മൾ ശ്രമിക്കുക. ഇതേ പൊസിഷൻ, ഈ കാല് ചവിട്ടി തെറ്റിക്കരുത്, കൈ ലൂസാക്കി വിടരുത്, കാല് ചവിട്ട് മാറ്റരുത്. ഇതുപോലെ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെ റോപ്പ് മുന്നോട്ട് ഇറങ്ങി പിടിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇറങ്ങി പിടിക്കണം. ഈ പൊസിഷനിൽ തന്നെ നമ്മൾ ഇറങ്ങി പിടിക്കാൻ നോക്കണം. അതേസമയത്ത് അങ്ങനെ ഇങ്ങനെ പോയാൽ നമ്മൾ വെള്ളം അടിവാരിക്കൊണ്ട് പോകും. ഈ കാല് ചവിട്ട് ഒരു കാരണവശാലും തള്ളരുത്. എപ്പോഴും ഒരനക്കം മുന്നോട്ട് മുന്നോട്ട് എതിർത്ത് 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 ഇങ്ങനെ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക് നമ്മുടെ ബ്രെയിന് ശക്തി കൂടും, നമുക്ക് പവർ കൂടും. അതേ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, എവിടെയെങ്കിലും ശ്രദ്ധിക്കുക, നമ്മൾ പിറകോട്ടാണ് വെക്കുന്നത്, ശരീരം തളരും. ഒഴുക്കിന് അനുകൂലമായി ബാക്കോട്ട് നമ്മൾ കാല് വെച്ച് കഴിഞ്ഞാൽ ശക്തി ചോർന്നു പോകുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ മുന്നോട്ട് മുന്നോട്ട് പതിയെ ഒരു മില്ലിയെങ്കിലും മുന്നോട്ട് തള്ളി തള്ളി സൈഡ് പിടിക്കാൻ ശ്രമിക്കുക. കയറ് പിടിച്ച് ഇനി ആരെങ്കിലും റോപ്പോ തുണി എറിഞ്ഞ് തന്നാൽ ഇങ്ങനെ തന്നെ പിടിക്കണം. ഇങ്ങനെ തന്നെ പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ കയറി പോകണം. അതായത് കയറ് കിട്ടിക്കഴിഞ്ഞാലും നമ്മൾ ഇങ്ങനെ വലിച്ചു പോകണം.
ഇങ്ങനെ വലിച്ചു പോകണം, ഇങ്ങനെ ആയിരിക്കണം പോകേണ്ടത്. ഒരു കാരണവശാലും ഇങ്ങനെ നിന്ന് ഇങ്ങനെ പോയി ഇങ്ങനെ വന്നാൽ നമ്മളെ മറച്ചിടും, മറച്ചു കൊണ്ടുപോകും. ഈ പൊസിഷൻ ഓപ്പോസിറ്റ് നിൽക്കുക, റോപ്പ് ഇങ്ങനെ പിടിക്കുക, ഇത്തരത്തിൽ നീങ്ങി പോവുക. ഒറ്റക്കോ ഒന്നോ രണ്ടോ ആരോഗ്യമുള്ള ആളുകളാണെങ്കിൽ ഇത് നടക്കും. ഇനി അഥവാ നമ്മൾ കുടുംബമായി പോയി, കുഞ്ഞുങ്ങളുണ്ട്, സ്ത്രീകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്, രക്ഷപ്പെടാൻ എന്താ മാർഗം? ഇത്തരത്തിൽ കുത്തിയൊഴുകി വെള്ളം വന്നു. മാക്സിമം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരോടും ഇതിന് ആവശ്യമെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ വെള്ളത്തിൽ ഇറങ്ങുന്നതിന് മുന്നേ എല്ലാവർക്കും ഒരു ക്ലാസ് കൊടുക്കണം. ഒരു പക്ഷേ വെള്ളച്ചാട്ടം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം ഫസ്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. വെള്ളം ചാടി വരുമ്പോൾ ഓടി രക്ഷപ്പെടാനൊന്നും കഴിയില്ല, ഒരുപാട് ഉരുളൻ കല്ലുകളുണ്ട്, ഒരുപാട്. അപ്പോൾ മുൻകൂട്ടി ഒരു ധാരണ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ വരികയാണെങ്കിൽ അവർ ചെയ്തതുപോലെ ഒരിക്കലും കൂട്ടം കൂടി ഒരിക്കലും നിൽക്കരുത്. അത് വെള്ളത്തിന്റെ ഫോഴ്സ് നമ്മൾ കൊണ്ടുപോകും. അങ്ങനെ പെട്ടുകഴിഞ്ഞാൽ രക്ഷപ്പെടാൻ മാർഗവും ഒന്നുമില്ല. ഒരിക്കലും രക്ഷപ്പെടാൻ വളരെ ചാൻസ് കുറവാണ്. പക്ഷേ ശ്രമിക്കാം, രക്ഷപ്പെടാൻ ശ്രമിക്കാം. ഇതുപോലെ തന്നെ നിൽക്കുക. ഏത് വശത്തേക്കാണ് നമുക്ക് കഴിയുന്നത് നമ്മൾ ഇറങ്ങി വന്ന വഴിയെ തന്നെ കയറാൻ ശ്രമിക്കുകയാണ് നല്ലത്. ഇപ്പോൾ ഈ ഭാഗത്തു നിന്നാണ് ഇറങ്ങി വന്നതെങ്കിൽ ഈ ഭാഗത്ത് കൂടെ തന്നെ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ എല്ലാവരും വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഒഴുകി വരുന്നതെങ്കിൽ എല്ലാവരും ഇങ്ങനെ നീളത്തിൽ നിൽക്കണം. ഒരു കാരണവശാലും ക്രോസ് ആയിട്ടോ ഉണ്ട കൂടിയോ ഒരു കാരണവശാലും ആരും നിൽക്കരുത്. വെള്ളത്തിൽപ്പെട്ടാൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് പൈജാമ ജുബയെല്ലാം ഇട്ട് വന്ന പുരുഷന്മാരാണെങ്കിൽ ജുബ വലിച്ചു പൊക്കി കെട്ടണം. ഓക്കെ, സ്ത്രീകൾ പലപ്പോഴും ഇത്തരത്തിലുള്ള മാക്സിയോ പർദ്ദയോ അതുപോലെ നീളം കൂടിയ ചുരിദാറോ ചുരിദാർ ടോപ്പ് സെറ്റോ എല്ലാം ഉടുത്തുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ വെള്ളത്തിലേക്ക് ഇറങ്ങുക. ഈ വീഡിയോയിൽ തന്നെ കാണുമ്പോൾ നമുക്കറിയാം ആ സ്ത്രീ അവരുടെ പർദ്ദയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ നിൽക്കുമ്പോൾ വെള്ളം ഇതിനകത്തു നിന്ന് സ്റ്റോറാവും, ലോഡാവും, പിറകോട്ട് തള്ളി മറച്ചിടും. അങ്ങനെയാണ് അവിടെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവൻ മരണ പോരാട്ടമാണ്. ഒന്നും ചിന്തിക്കേണ്ട, നമ്മുടെ മുന്നിൽ ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, നമ്മുടെ ജീവൻ രക്ഷിക്കുക, നമ്മുടെ കൂടെയുള്ളവരുടെ ജീവൻ രക്ഷിക്കുക. മറ്റൊന്നും ചിന്തിക്കരുത്. അതുപോലെ തന്നെ വെള്ളത്തിന്റെ ഒഴുക്ക് വന്ന പാടെ തന്നെ പൊക്കുക, പൊക്കി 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 കാലതുപോലെ തന്നെ അഴിക്കുക, പൊക്കി കുത്തുക, അല്ലെങ്കിൽ അഴിച്ച് പൊക്കി ചുറ്റിക്കെട്ടുക. മറ്റൊന്നും ചിന്തിക്കേണ്ട. നമ്മൾ ഇവിടെ നമുക്ക് വേണ്ടത് ജീവൻ മാത്രമാണ്. എല്ലാവരും അതുപോലെ ഇത്തരത്തിലുള്ള ലൂസുള്ള വസ്ത്രങ്ങളെല്ലാം പൊക്കിക്കെട്ടണം. കഴിയുന്നതും കുഞ്ഞുങ്ങളെ കുറച്ച് മുന്നിലേക്കാക്കുക, ഇത്തിരി ആരോഗ്യമുള്ളതും പിറകോട്ട് നിൽക്കുക. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഏത് വശത്തേക്കാണോ പോകേണ്ടത് ആ വശത്തുള്ള കാല് മടക്കി വെക്കുക, മറ്റേ സ്ട്രൈറ്റ് ചവിട്ടി പിടിക്കുക, കൈ മുന്നോട്ട് വെക്കുക, മുന്നിലാരാണോ അവരെ തള്ളിപ്പിടിക്കുക. ഇത്തരത്തിൽ തന്നെ ഈ വളവ് സ്ട്രൈറ്റ് ആവരുത്, കാല് സ്റ്റഡി വെക്കരുത്. ഈ പൊസിഷൻ ഒരിക്കലും മാറരുത്, ഇങ്ങനെ തള്ളിപ്പിടിക്കുക. അതായത് അവിടുന്ന് ഇങ്ങോട്ടാണ് ഒഴുക്കെങ്കിൽ ഒഴുക്കിന്റെ നേരെയാണ് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ട് ലൈനായിട്ട് നിന്ന് ഒരുമിച്ച് കമാൻഡ് കൊടുത്തുകൊണ്ട് ഒരുമിച്ച് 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 മാക്സിമം ഇനി ഒരാളെ തെന്നിപ്പോയാലും കുഴപ്പമാക്കേണ്ട, അവർ മാക്സിമം അടുപ്പിച്ച്, അതായത് ഒരു കാരണവശാലും ഒഴുക്കിന് ക്രോസായോ ഒഴുക്കിന് അനുകൂലമായോ നമ്മൾ തെന്നി മാറിപ്പോകരുത്. അങ്ങനെ സൈഡിലേക്ക് മാക്സിമം എത്തിപ്പെടാൻ ശ്രമിക്കുക. ഒരിക്കലും രക്ഷപ്പെടും എന്ന് ഞാൻ പറയുന്നില്ല, മാക്സിമം ശ്രമിക്കുക. വീണ്ടും പറയുന്നു, ഇത്തരത്തിലുള്ള അപകടങ്ങളുള്ള ഭാഗങ്ങളിലേക്ക് കഴിയുന്നതും കുഞ്ഞുങ്ങളെയും കുടുംബങ്ങളെയുമായി പോവാതിരിക്കുക. പിന്നെ നമ്മൾ എവിടെ പോവുകയാണ്, എന്തൊരു പരിപാടിക്ക് പോവുകയാണെങ്കിലും ഒരു യാത്ര പോവുകയാണെങ്കിലും ഇത്തരത്തിലുള്ള സാഹസിക യാത്ര, ഒരു ടൂർ പോകണം, എപ്പോഴും ഇതുപോലുള്ള ഒരു പത്തോ ഇരുപതോ മീറ്റർ നീളമുള്ള ഒരു റോപ്പ് എപ്പോഴും നമുക്കത് ഇങ്ങനെ വെച്ചുകൊണ്ട് പോകാം. യൂറോപ്യൻസ് അതുപോലുള്ള യാത്ര ചെയ്യുന്ന പല ട്രാവലേഴ്സ് എല്ലാവരും പലപ്പോഴും ഇത്തരത്തിലുള്ള റോപ്പുകൾ കയ്യിൽ വെക്കുന്നുണ്ട്. റോപ്പ്, ഒരു ഹുക്ക്, അതുപോലുള്ള ഹാങ്ങിങ് സേഫ്റ്റി ബെൽറ്റുകൾ, ഇതെല്ലാം അവരുടെ ജീവിതം പോലെ അവർ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെയാണ് യാത്ര ചെയ്യുന്നത്. ഇത് പലപ്പോഴും ഒരുപാട് ഒരുപാട് ഉപകരിക്കുന്ന ഒരു സാധനമാണ് റോപ്പ്. നമ്മൾ ഇതുപോലെ ഇത്തരത്തിൽ ഇറങ്ങുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു മരത്തിലോ ഒരു കല്ലിലോ ഒരു തല നമുക്ക് ഇത്തരത്തിൽ എപ്പോഴും റോപ്പ് കെട്ടുമ്പോൾ ഇതങ്ങനെ വലിച്ച് പെട്ടെന്ന് എടുക്കാൻ പറ്റിയ രൂപത്തിലായിരിക്കണം എൻഡുണ്ടാവുന്നത്. എൻഡഴിക്കുക, ഒരു മരത്തിലെവിടെയെങ്കിലും കെട്ടിവെക്കുക. കെട്ടിവെച്ചതിന് ശേഷം അഴിച്ചഴിച്ച് നമുക്ക് എത്രത്തോളം ദൂരം പോകുന്നു അത്രത്തോളം നമുക്ക് റോപ്പ് വെറുതെ ഇട്ട് വെക്കുക. നമുക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിൽ അവിടെ അവിടെ ഇരിക്കട്ടെ, അവിടെ കെട്ടി നിൽക്കട്ടെ. പക്ഷേ ഏത് സമയത്തും റോപ്പിലേക്ക് ഒരാൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. പെട്ടെന്നൊരു വെള്ളപ്പാച്ചിൽ വന്നു, എല്ലാവരും കയറി റോപ്പിൽ പിടിച്ചോ, റോപ്പ് വിടരുത്. കഴിയുന്നത് റോപ്പിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ഓരോ കുരുക്കൾ ഇട്ട് വെച്ചാൽ വളരെ നല്ലതാണ്. ഇത്തരത്തിലുള്ള റെഡിമെയ്ഡ് നമുക്ക് വാങ്ങിക്കാനും കിട്ടും. എത്ര മീറ്റർ വേണമെങ്കിലും കുരുക്കുള്ളത് പോലെ ബോൾ ബോൾ ഉള്ള പിടുത്തം കിട്ടുന്ന ഗ്രിപ്പുള്ള തരത്തിലുള്ള റോപ്പുകൾ വാങ്ങിക്കാൻ കിട്ടും. ഒരു സ്റ്റൈലായിട്ട് കൊണ്ടു നടന്നോ അല്ലെങ്കിൽ ഒരു സേഫ്റ്റി ആയിട്ട്, ഒരു സേഫ്റ്റിക്ക് എപ്പോഴും ഇത് കൊണ്ടു നടക്കുക. പിടിച്ചാൽ കഴിയുന്നതും ഒരു കൈ കൊണ്ട് ഈ റോപ്പിലും മറു കൈ കൊണ്ട് ചുറ്റി പിടിച്ചുകൊണ്ട് മക്കളെ ചുറ്റി പിടിച്ചുകൊണ്ട് നമുക്ക് ഇങ്ങനെ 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 പിടിക്കാൻ കഴിയും. അപ്പോൾ ഈ റോപ്പ് വളരെ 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 അത്യാവശ്യമുള്ള കാര്യമാണ്. ഒരു റോപ്പ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പരിധിവരെ അവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു ചാൻസ് ഉണ്ടാകുമായിരുന്നു. മറ്റൊരാളെ റോപ്പ് എറിഞ്ഞു കൊടുത്ത് പിടിക്കുന്നതിനേക്കാൾ നല്ലത് ഫസ്റ്റ് നമ്മൾ ഒരു പക്ഷേ അവിടെ ഇരിക്കട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് വരുമ്പോൾ ചുറ്റിയെടുത്ത് വണ്ടിയിൽ വെച്ച് കൊണ്ടുപോകാ തിരിച്ച് കൊണ്ടുപോകാമല്ലോ. അതുകൊണ്ട് റോപ്പ് വളരെ ഉപകാരമാണ്. ചെറിയ കുഞ്ഞുങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ കൂട്ടത്തിൽ എടുത്തു നടക്കേണ്ട, നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ വെള്ളം അടിക്കുമ്പോൾ അവർ പോകും. കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, സ്ത്രീകളായാലും പുരുഷന്മാരായാലും കഴിയുന്നത് പുരുഷന്മാർ വാങ്ങുക, സ്ത്രീകളുടെ കയ്യിൽ നിന്ന് പുരുഷന്മാർ വാങ്ങി കയ്യിൽ വെക്കുക. എന്നിട്ട് ഇത്തരത്തിൽ ഇതാ ഇങ്ങനെ ഇവിടെ വെക്കണം. ഇവിടെ വെച്ചുകൊണ്ട് കൈ നമ്മുടെ കൈക്ക് താഴെ ചുറ്റി പിടിക്കാൻ വേണ്ടി പറയണം. കുഞ്ഞുങ്ങളെ കൊണ്ട് താഴെ ചുറ്റി പിടിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കാല് ഏത് വശത്തേക്കാണ് പോകേണ്ടത് മടക്കി വെക്കുക, ഇത്തരത്തിൽ സ്ട്രെയിറ്റ് വെക്കുക. നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ താങ്ങുക. അവരതാ ഇങ്ങനെ, അപ്പോഴും ദാ ഈ ഭാഗം നമുക്ക് ഫ്രീ ആയിട്ടിരിക്കണം. ഇങ്ങനെ അമർത്തി പിടിക്കുക, അവരെ കൊണ്ട് പിടിപ്പിക്കുക. കാല് കൊണ്ട് ടൈറ്റ് ആക്കിക്കുക, കൈ കൊണ്ട് ടൈറ്റ് ആക്കുക. ഇങ്ങനെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് കൈ കോർത്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ട്, അതായത് ഈ കൈ ബാലൻസിന് വേണ്ടി, ഈ ബാലൻസിലാണ് നമ്മൾ ബാലൻസ് ചെയ്ത് പോകാൻ കഴിയുള്ളൂ. അങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ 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 മൂവ് ചെയ്ത് പോവുക. ശ്രമിക്കുക, രക്ഷപ്പെടുമോ എന്ന് ശ്രമിക്കുക. വീണ്ടും പറയുന്നു, ഇത്തരത്തിലുള്ള അപകടകരമായ സ്ഥലങ്ങളിലേക്ക് ടൂർ പോകുമ്പോൾ കുഞ്ഞുങ്ങളെയും പ്രായമുള്ളവരെയും അതുപോലെ പെട്ടെന്ന് രക്ഷപ്പെടാൻ ചാൻസ് ഇല്ലാത്തവരെയും ഒന്നും കൊണ്ടുപോകാതിരിക്കുക. ശ്രദ്ധിക്കുക, നമ്മൾ കാരണം മറ്റൊരാൾക്ക് അപകടമുണ്ടാവരുത്. നമ്മളുടെ അശ്രദ്ധ കൊണ്ട് നമുക്കോ നമ്മുടെ കൂടെയുള്ള ആർക്കുമോ അപകടമുണ്ടാവരുത്. ജീവിതം ഒന്നേയുള്ളൂ, ആസ്വദിക്കണം. ബുദ്ധിയുണ്ടായിട്ടും അത് ഉപയോഗിക്കാതെ അപകടങ്ങളിൽ ചെന്നുപെട്ട് ജീവിതം പെട്ടെന്ന് പൊലിഞ്ഞു പോകരുത്. നന്ദി, നമസ്കാരം.